അനഘയെന്ന SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗം, വെണ്ടാർ വിദ്യാധിരാജ BEd സെൻ്ററിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി കൂടിയായ പ്രിയപ്പെട്ട അനഘ പ്രകാശ്,
ശലഭമെന്നാണ് നിക്നെയിം.
അനഘ പ്രകാശിൻ്റെ വേർപാട് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്ത് SFIയുടെ നേതൃത്വ നിരയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരുന്ന അനഘ പ്രകാശിൻ്റെ പെട്ടെന്നുള്ള ഈ അപകട മരണം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. വളരെ പ്രതീക്ഷയുള്ള ഒരു വിദ്യാർത്ഥിനി നേതാവായിരുന്നു അനഘ പ്രകാശ്. ഇവിടെ എല്ലാവർക്കും SFI പ്രവർത്തകയാണെങ്കിലും ഈ നാട്ടിലെല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരിയായിരുന്നു അനഘ പ്രകാശ്. പഠിക്കാൻ മിടുക്കിയായിരുന്നു, നല്ല പ്രാസംഗികയായിരുന്നു, അങ്ങനെ എല്ലാ തരത്തിലും നല്ല മികച്ച സംഘടനാ പ്രവർത്തകയായിരുന്നു. അങ്ങനെ ഈ ഒരു പ്രായത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു വിദ്യാർത്ഥിനിയായി പഠിക്കുന്ന കലാലയത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും മാറിയ, തൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച അനഘ പ്രകാശിൻ്റെ വേർപാട് നമ്മുടെ ഈ ഗ്രാമത്തിന്, പുത്തൂർ ഗ്രാമത്തിനാകമാനം വലിയ ഒരു ദുഃഖമാണ് ഉണ്ടായിട്ടുള്ളത്. ആർക്കും ചിന്തിക്കാൻ കഴിയാത്തൊരു അപകട മരണമാണ്. ഇത്ര പെട്ടെന്ന് ഒരു വിയോഗം, അതും ഈ ഒരു പ്രായത്തിലുള്ള ഒരു വേർപാട് തീർച്ചയായും എല്ലാവരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. അനഘയുടെ വേർപാട് മൂലം ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സ്ഥല MP എന്ന നിലയിൽ ഞാനിവിടെ എത്തിച്ചേർന്നത്. നാളെ നടക്കുന്ന ശവസംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്ത് ആ പ്രിയപ്പെട്ട അനുജത്തിക്ക് അല്ലെങ്കിൽ നാടിൻ്റെ പ്രിയ മകൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും വിട ചൊല്ലുന്ന ചടങ്ങുകളിൽ എല്ലാവരും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പങ്കുചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി കുടുംബത്തിനുണ്ടായ നഷ്ടത്തിലും അനഘയുടെ വിദ്യാ പ്രസ്ഥാനത്തിനുണ്ടായ നഷ്ടത്തിലും അവരുടെ എല്ലാ ദുഃഖത്തിലും ഞാനും പങ്കുചേരുന്നു.